ഇന്ന് ഞാനിതാ വന്നിട്ടുള്ളത് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് അധികം സമയമൊന്നും ആവശ്യമില്ല. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാക്കി കിട്ടും. പിന്നെ ഞാനിത് ഉണ്ടാക്കിയെടുത്തത് റവയും പിന്നെ ക്യാരറ്റും കൊണ്ടാണ്. 2 സ്പൂൺ റവയും പിന്നെ ഒരു ചെറിയ ക്യാരറ്റും ഉണ്ടെങ്കിൽ എളുപ്പത്തിലിത് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു പായസം കുടിക്കണമെന്ന് തോന്നില്ല, അങ്ങനെയുള്ള സമയത്തെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇതിവിടെ ഒരു ക്യാരറ്റും പിന്നെ കുറച്ച് റവയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു റവ ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്നില്ല. ഇന്ന് ഒരു 3 സ്പൂൺ റവ എടുത്തിട്ടാണ് ഈ ഒരു പായസം റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തത്. ഇനി നമുക്കിത് ആദ്യം ക്യാരറ്റ് തോലെത്തി എടുത്തതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതായത് തോലുമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ക്യാരറ്റ് ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇത് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബദാം കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ബാക്കി വന്ന നെയ്യിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ച റവേൻ്റെ അകത്തുനിന്ന് പകുതി ഭാഗം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്പൂൺ അളവ് പറയുകയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. റവ വറുത്തെടുക്കുമ്പോൾ അധികം കളറ് മാറിപ്പോകേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു പാകത്തിന് വറുത്തെടുത്താൽ മതി. പിന്നെ അതാ ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. റവയും ക്യാരറ്റും കൂടി നന്നായി ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഒന്ന് അമർത്തി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി.
ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റിന് അധികം വേവൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മൾ പാല് ചേർത്തിട്ടൊന്നും കൂടി വേവിച്ചെടുക്കുമല്ലോ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് പിന്നെ നമുക്ക് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. മൊത്തത്തിൽ ഞാൻ 2 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ആദ്യം ഒരു അരക്കപ്പ് പാല് ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ റവേൻ്റെ അളവ് കൂട്ടി എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പാലും കൂട്ടി ചേർത്ത് കൊടുത്തിട്ട് ഇതുണ്ടാക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ റവ എടുത്തത് കൊണ്ടാണ് 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 4 ടേബിൾ സ്പൂണാണ് റവ എടുക്കുന്നതെങ്കിൽ 4 കപ്പ് പാല് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ ഞാൻ 2 കപ്പ് പാലും ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ നല്ല മധുരം വേണ്ടിയവർക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അധികം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇതാ പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നും ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഏലക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ഏലക്കായ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് ഒഴിവാക്കിക്കളയുക. ചില കുട്ടികൾക്ക് അത് ആ ഒരു ടേസ്റ്റ് അത്ര ഇഷ്ടമുണ്ടാവില്ല. ഏലക്കായും ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും ബദാമുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ അണ്ടിപ്പരിപ്പും ബദാമെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇത് നമ്മൾ പായസം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. 5 മിനിറ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പായസമാണിത്. റവയും പിന്നെ ക്യാരറ്റും ചേർത്ത് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉരുക്കിയത് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയാകുമ്പോൾ നല്ലൊരു ഹെൽത്തി ആയിരിക്കും. ഇനി ഇതൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിത് ചൂട് നല്ലോണം തണിഞ്ഞതിന് ശേഷമാണ് കുടിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. ആ ഒരു സമയത്ത് കട്ടി കുറക്കണമെങ്കിൽ കുറച്ച് പാല് ചേർത്തിട്ട് ഇത് ലൂസാക്കി എടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് നല്ലൊരു പായസം കുടിക്കണമെന്ന് തോന്നിയാൽ ഇതുപോലെയെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. നമ്മളെ വീട്ടിൽ എപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പായസമാണിത്. ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടാവും, എന്നാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.